കിക്കില് കിക്കിന്നുള്ള പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഉം, ഇത്രയും നാള് ആ, അതായത് ഞാൻ സ്ട്രീം ചെയ്യുന്നില്ല, ഞാൻ എന്നെ പറഞ്ഞു വിട്ടപ്പം ആ, റിബലും അവരെല്ലാവരും കിക്കിന്ന് ഇറങ്ങി. ഇനി കിക്കിൽ ആരും സ്ട്രീം ചെയ്യുന്നില്ല എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അവരും സ്ട്രീം ചെയ്യുന്നുണ്ടാവില്ല കിക്കിൽ ഇനി. സോ മെയിനായിട്ടുള്ള ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ സ്ട്രീം ചെയ്തതിൻ്റെ ഒരു രൂപ പോലും എനിക്ക് കിക്ക് തരത്തില്ല എന്നുള്ള കാര്യം കിക്ക് അറിയിച്ചിട്ടുണ്ട്. കിക്കിന്ന് ഇനി ആ, എന്താ ഒരു രൂപ പോലും അവന്മാര് ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് സ്ട്രീം ചെയ്തതിന്റെ പൈസ എല്ലാം അവന്മാര് കൊണ്ടുപോയി. ലാസ്റ്റ് മന്ത് ആണെങ്കിൽ തന്നെ ആ, ഈ പറയണത് പോലെ ലൈക്ക് ഏകദേശം എൺപത് എൺപത്തഞ്ച് മണിക്കൂർ എന്തോ ആണ് സ്ട്രീം ചെയ്തത്. ആ, എല്ലാം അവന്മാര് ഇതാക്കി. നമ്മൾ അവർ അവരെന്നിട്ട് ലാസ്റ്റിൽ അയച്ച മെസ്സേജിൽ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനൊന്നുമില്ല. പേയ്മെന്റ് വല്ലതും ചോദിക്കുവാണെങ്കിൽ അവർ ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റിന് ചിലപ്പോൾ കേസ് ഫയൽ ചെയ്യുമെന്ന് പറയണം. മേ ബി അത് ആഹ്, വലിയ എമൗണ്ട് ആയിരിക്കും, ഒരു കോടിയോ രണ്ട് കോടിയോ ഒക്കെ ആയിരിക്കും. ഇപ്പം ആഹ്, അത്രയും വലിയ എമൗണ്ടിലാണ് അവർ കോമ്പൻസേഷൻ ചോദിക്കുന്നത് ചിലപ്പം.
ഓ ഓ.
അതുകൊണ്ട് ഒന്നും ചോദിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കേസൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കേസൊക്കെ ഫയൽ ചെയ്താൽ ഒന്നും കിട്ടാൻ പോണില്ല, ഒന്നും തരാനും പോണില്ല. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരവസ്ഥയെന്ന് പറഞ്ഞാൽ നല്ലൊരവസ്ഥയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് സാലറി ഇല്ലാതാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് എല്ലാം കൊണ്ടും ഹാപ്പി. സത്യം പറഞ്ഞ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ ജാതി അവസ്ഥയാണ്. ഊമ്പിത്തരല്ലേ അത്? ഞാൻ എങ്ങനെ പറയും ബ്രോ? ഞാൻ അവരുടെ അടുത്ത് ഞാൻ അവരുടെ അടുത്ത് എന്ത് പറയാനാണ് ആ കാര്യത്തിൽ? ഞാൻ അവരുടെ അടുത്ത് എനിക്ക് ഒന്നും സംസാരിക്കാനും റെപ്രസെന്റ് ചെയ്യാനും ഒന്നും പറ്റത്തില്ല. ലൈക്ക് അതൊരു ഓസ്ട്രേലിയൻ കമ്പനിയാണ്. അവരുടെ അടുത്ത് ആരുടെ അടുത്ത് പോയി സംസാരിക്കാനാണ്? ഇന്ത്യയിൽ അവർക്ക് ഓഫീസില്ല, ഇന്ത്യയിൽ അവർക്ക് ഒന്നുമില്ല. ഏഹ് ഇത് ഇത് പക്ഷെ എങ്ങനെയാണ് അവർ breach of contract case file ചെയ്യണമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് ആഹ് അവരുടെ അടുത്ത് പോയി അവരെ പോയി ഇഷ്യൂ ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് വയ്യ, താല്പര്യമില്ല, മടുത്ത്. ഏഹ് ഇതിന്റെ പുറകെ നടക്കാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഏഹ് എന്താണ് ആ എന്താ എന്താന്ന് അറിഞ്ഞൂടാ. Why not router bro? ഞാനൊരു കാര്യം പറയാം. ഇത്രയും നാൾ ഞാൻ സ്ട്രീം ചെയ്തത് ഇത്രയും നാൾ ഞാൻ സ്ട്രീം ചെയ്തത് ആൾക്കാർക്ക് ഏഹ്, നമ്മുടെ ലൈവ് കാണാൻ വരുന്നവർക്ക് ഒരു റെസ്പെക്ട് കൊടുത്താണ് ഞാൻ ഇത്രയും നാൾ സ്ട്രീം ചെയ്തിട്ടുള്ളത്. എൻ്റെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് പൈസ മുടക്കുക, എനിക്ക് എനിക്ക് റൂട്ടർ പൈസ തരും. ഞാൻ ഇഷ്ടം, ഞാൻ സീരിയസ്ലി പറയാൻ ഗൈസ്, എനിക്ക് നല്ല പൈസ തരും റൂട്ടർ. റൂട്ടറിൽ സ്ട്രീം ചെയ്താൽ എനിക്ക്, ഞാൻ പറയാം, ഇന്ത്യയിൽ തന്നെ എനിക്ക് one of the top payments മേടിക്കുന്ന ഒരു സ്ട്രീമർ ആവാൻ പറ്റും. ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, എൻ്റെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ പൈസ മുടക്കി അവിടെ വരണ്ട. എനിക്ക് എനിക്ക് അത് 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 മേ ബി നാളെ നിങ്ങൾക്കത് ഭയങ്കര നിങ്ങൾക്കും അത് ഫീൽ ബാഡ് ആവും. എന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചതാണ് റൂട്ടർ. ഈ ഇടയ്ക്ക് എന്നെ റൂട്ടർ വിളിച്ചതാണ്.
എനിക്ക് റൂട്ടറിൽ പോകാൻ താല്പര്യമില്ല. റൂട്ടറിൽ നിങ്ങൾ ഈ പറയണത് പോലെ നിങ്ങളെ കൊണ്ട് പൈസ കൊടുപ്പിച്ച് സ്ട്രീം കാണുക എന്നുള്ളൊരു സാധനത്തിനോട് എനിക്ക് ഒട്ടും ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ലൈക്ക് ഈ പറയണതുപോലെ ഇന്ത്യയിലെ ഒരു പ്ലാറ്റ്ഫോം അവിടെ ഉണ്ടായിട്ടും ഞാൻ പേയ്മെൻറ്റ് പോലും ഇല്ലാത്ത ഒരു ഏഹ്, ഇത് ചൂസ് ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയാനും അത് തന്നെയാണ്. അത് അതിനോട് എനിക്കും താല്പര്യമില്ല ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് നമ്മൾ ഇത്രയും നാൾ എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്തതെന്ന്. അത് എക്സിസ്റ്റ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറച്ച് റീസൺ എൻ്റേതായിട്ടുള്ള കുറച്ച് എത്തിക്സാണ്. ആ എത്തിക്സിൽ പെടുന്നതാണ് ഈ പറയണത് പോലെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോഷന് ആ ഒഴിവാക്കിയത്. ആ, പിന്നെ ഈ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും സ്റ്റിൽ സർവൈവ് ചെയ്യുന്നത് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആഹ്, എനിക്ക് താല്പര്യമില്ല. ആൻഡ് ആൻഡ് ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഞാൻ ഹോണസ്റ്റ് ആയിട്ട് പറയാം ഗൈസ്. ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഹോണസ്റ്റ് ആയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ, കിക്ക് എന്നെ ടെർമിനേറ്റ് ചെയ്യാനുള്ള റീസൺ മെയിൻലി ഇതൊന്നുമല്ല. നിങ്ങളുടെ അടുത്ത് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി അല്ല എന്ന് പറയണം. കാരണം അവർ എനിക്ക് ഓഫർ ചെയ്തതിൻ്റെ കൂടുതൽ എമൗണ്ട്സ് മൾട്ടിപ്പിൾ ടൈം എനിക്ക് ഓഫർ ചെയ്തതാണ്. എനിക്ക് മൾട്ടിപ്പിൾ ടൈം ഓഫർ ചെയ്തതാണ് അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് അതൊരു വലിയ എമൗണ്ടിൽ എനിക്ക് മന്ത്ലി കോൺട്രാക്ട് തരാമെന്ന് പറയണം. ഒരു മാ ഒരു മാസത്തിൽ ഇതുപോലെ ആറ് അഞ്ച് സ്ട്രീംസ് അവരുടെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ലൈവിലിരുന്ന് കളിക്കണം. ഞാൻ എന്നിട്ടും ഞാൻ ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആൻഡ് അവർക്ക് മനസ്സിലായി എന്നെ കൊണ്ട് അത് ഞാൻ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യത്തില്ലെന്ന്. സോ എന്നെ നൈസായിട്ട് അവർക്ക് ഒഴിവാക്കണം. ലെസ്റ്റ് അത് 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 തന്നെ അതെനിക്ക് ഒരു ടൈം കഴിഞ്ഞപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. ബട്ട് കിക്കിനെ പറ്റി ഞാൻ ഒരിക്കലും നെഗറ്റീവ് പറയത്തില്ല. ആഹ് നമുക്ക് ലൈക്ക് ഒരു മാസം ഒരു മാസം അവർ പേയ്മെന്റ് തന്നിട്ടുള്ളവരാണ്, എല്ലാം കറക്റ്റായിട്ട് ചെയ്തതാണ്. നല്ല ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള അതുപോലെ ആഡൊന്നും ഇല്ലാതെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാണാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അതായിരുന്നു. അതിൻ്റെ ലാസ്റ്റിൽ കുറച്ച് സെർവർ ഇഷ്യൂസ് വന്നതല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു. ആഹ് ബ- അതുകൊണ്ട് ബട്ട് സ്റ്റിൽ എനിക്ക് എനി ആഹ് അവരുടെ കുറച്ച് ഈ പറയണത് ബെറ്റിംഗ് ആപ്ലിക്കേഷൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാൻ തീരെ താല്പര്യമില്ല. അത് ഞാൻ അന്ന് തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ വൺസ് ഞാൻ ഓൾറെഡി നിങ്ങളോടൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അത് ചെയ്തപ്പം നമ്മുടെ ഇൻറ്റിമേറ്റ് ഓഡിയൻസ് കുറേ പേര് വന്ന് പറഞ്ഞതാണ്, ബ്രോ ഇത് ചെയ്യരുത്, ഇത് ചെയ്യുന്നത് ഭയങ്കര ശോകമാണ്, ഒരിക്കലും ഈഗിളുടെ സൈഡിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു പ്രൊമോഷൻ പ്രതീക്ഷിച്ചല്ല എന്ന് പറഞ്ഞതിൻ്റെ അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പം ഏകദേശം ഒരു മൂന്ന് വർഷം നാല് വർഷമായിട്ടുണ്ടാവും. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അങ്ങനത്തെ ഒന്നും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും താല്പര്യമില്ല, അങ്ങനെ പോകണമെന്നും ഉള്ളൊരു ആഗ്രഹമില്ല. എനിക്ക് മെയിനായിട്ട് യൂട്യൂബിൽ സ്ട്രീം ചെയ്യാൻ പേടിയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കോപ്പിറൈറ്റഡ് കണ്ടന്റ്സ് വെച്ച് കളിക്കണതാണ് ഇപ്പം. അതായത് ഇൻസൈഡ് the സിറ്റിയിലാണെങ്കിലും ചിലപ്പോൾ ഒരു പാട്ട് വരുന്നതിന് ആ പാട്ടിനായിരിക്കും എനിക്ക് കിട്ടാൻ പോണേ. അത് അത് അതെനിക്ക് നല്ല പേടിയാണ്. രണ്ട് ആക്റ്റീവ് സ്ട്രൈക്ക് ഉണ്ട്, ഒരു സ്ട്രൈക്കും കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ കംപ്ലീറ്റ്ലി പോകും. സോ ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്വിച്ചിലാണെങ്കിലും സ്ട്രീം ചെയ്യുവാണെങ്കിൽ ഇനി ഈഗിൾ ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ചാനൽ തുടങ്ങാൻ പോവാണ് ഞാൻ. ആ ആ ചാനലിൽ എല്ലാ ദിവസത്തെയും Twitch സ്ട്രീംസ് വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുക. അതുകൊണ്ട് അതാവുമ്പോൾ സ്ട്രീംസ് ഒന്നും ഡിലീറ്റ് ആയി പോകത്തില്ല, സ്ട്രീംസ് ഒന്നും ഇതായി പോകത്തില്ല എന്നുള്ളൊരു ഇതുണ്ട്. ഇതെന്താ ത്രീ കെ എന്ന് പെട്ടെന്ന് ഫൈവ് പോയിന്റ് ഫൈവ് കെ ആയി?
പോയിന്റ് ആ five thousand five hundred and seventy nine.
ആ, അപ്പോൾ ഇനി തൊട്ട് എല്ലാ ദിവസത്തെയും ആ, എന്താ ഈ സ്ട്രീംസ് ഞാൻ പുതിയൊരു ചാനലിൽ അപ്ലോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ഒരു ചാനലിൽ കിടന്ന് കിടക്കും ആ, ഈ പറയണതുപോലെ നമ്മുടെ സ്ട്രീംസ് ഒക്കെ. ആ, അത് ആ, അങ്ങനെ അങ്ങ് കൊണ്ടുപോകാന്ന് വിചാരിച്ചു ഗൈസ്. കാരണം എൻ്റെ ഒരുപാട് നല്ല ആർ പികളും ഒരുപാട് നല്ല കണ്ടന്റ്സും പല പ്ലാറ്റ്ഫോമിലായിട്ട് മിസ്സായിപ്പോയി. ഇനി ഇനിയൊരു ലൈക്ക് ഒരു പപ്പറ്റ് ആവാൻ എനിക്ക് താല്പര്യമില്ല ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിന്റെ. വേറെ വേറെ ഞാനത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. സോ ഞാനത് ഒരു പയ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സോ എല്ലാ ദിവസത്തെ സ്ട്രീം കഴിയുമ്പം എനിക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഞാൻ ആ, അത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ആൻഡ് അങ്ങനത്തെ ഒരു രീതിയിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അതാണ് നല്ലത്. ഏഹ് എനിക്ക് എന്തായാലും അത് ഞാൻ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ അത് എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് വേറെ ആളെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചു അവൻ ചെയ്തോളും. അപ്പൊ അങ്ങനെ അങ്ങനെ അങ്ങ് ഏഹ് കൊണ്ട് സിക്സ് പോയിന്റ് ഫോർ കെ അല്ലേ ഗൈസ്? എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും welcome guys, എല്ലാവർക്കും welcome. എനിക്ക് ഏഴ് ദിവസം എടുക്കും. ഏഹ് എന്താ ഇതിപ്പോ വീണ്ടും ഫൈവ് പോയിന്റ് സെവൻ ആയി. എടാ ഈ വ്യൂവേഴ്സ് ബഗ്ഗാണെന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ബഗ്ഗായിട്ടിരിക്കുമെന്ന് തോന്നുന്നു വ്യൂവേഴ്സ്.
എനിക്ക് കളിയാ ഇപ്പൊ.
എല്ലാവർക്കും വ്യൂവേഴ്സ് ഇത് എനിക്ക് തോന്നുന്നു ആക്യുറേറ്റ് വാച്ചിങ് ഇതല്ല. ആ, ഇപ്പൊ സിക്സ് പോയിന്റ് ത്രീ ആയി വീണ്ടും. എന്നാ ഇത് നോക്ക്, സിക്സ് പോയിന്റ് ത്രീ ആയി.
ഉം.
ആ അപ്പോ ആ, അപ്പോ ആ, ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇവർക്ക് കുറച്ച് റിക്വയർമെന്റ്സ് ഒക്കെ ഉണ്ട് മോണിറ്റൈസേഷൻ എനേബിൾ ആവാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ സിക്സ് പോയിന്റ് ഫോർ ആയി.
അതായത് ഞാൻ കാണിച്ചു തരാം. ആ, അത് കാണിക്കാൻ പാടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അയ്യോ, ഇനി അത് ലൈവിൽ കാണിച്ചു എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലം മുഴുവൻ നിൽക്കാൻ ഞാൻ ഞാൻ റിസ്ക് എടുക്കുന്നില്ല ഗൈസ്, എനിക്ക് പേടിയാണ്. ദേ ഇവിടെ ഇങ്ങനെ നല്ല നിങ്ങൾ വെറുതെ ട്വിച്ചിന്റെ അക്കൗണ്ട് എടുത്തിട്ട് നോക്കിയാൽ മതി. ഇതൊക്കെ കാണിക്കാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നില്ല. ഇനി അതും കൂടെ ഒന്നാമതെ കഷ്ടകാലമാണ്. ഫസ്റ്റ് സ്ട്രീമിൽ തന്നെ മറ്റേ അവന്മാരെടുത്ത് വെച്ച് കിണ്ടുവെല്ലാം ചെയ്താൽ എനിക്കറിയാം. അച്ചീവ്മെന്റ് നമ്മുടെ ഇതിനകത്തൊരു അച്ചീവ്മെന്റ് ലെവലുണ്ട്. അതായത് ആ, എന്താ ആദ്യത്തെ ആ, ഏഴ് ദിവസം, ആ, അല്ല എട്ട് ദിവസം, ആ, അല്ല ഏഴ് ദിവസമാണോ എട്ട് എട്ട് ദിവസം ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് മിനിമം ഏഴ് ദിവസം സ്ട്രീം ചെയ്യണം. പിന്നെ ആ, ഇരുന്നൂറ് ഫോളോവേഴ്സ് കംപ്ലീറ്റ് ആക്കണം. അത് നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ആയി ഇരുന്നൂറ് ഫോളോവേഴ്സ് എന്നുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത പ്രൊസീജിയർ എന്താന്ന് വെച്ചാൽ എന്തായിരുന്നു, ആവറേജ് വ്യൂവേഴ്സ് മിനിമം മൂന്ന് പേരിൽ മുകളിൽ ലൈവ് കാണണം, മൂന്ന് പേര് മുകളിൽ ലൈവ് കാണണം ആ, എന്നുള്ളൊരിതുണ്ട്. അപ്പൊ അത് ആ, അത് നമുക്ക് എന്തായാലും ഉണ്ട്. ആ, അപ്പൊ ആ, അത് ഏഴ് ദിവസത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ വരും. മോണിറ്റൈസേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിലെ പോലെ ഇവിടെ ഏ, എനിക്ക് ടിപ്സ് തരാൻ പറ്റും. അതായത് സി- ഇവിടുത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ സൂപ്പർ ചാറ്റ്. ഇവിടുത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ സൂപ്പർ ചാറ്റ് ആണ്. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ സൂപ്പർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞ് സൂപ്പർ ചാറ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കാം. സബ്സ്ക്രിപ്ഷൻ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലേക്ക് നൂറ്റിപ്പത്ത് രൂപ എന്തോ സബ്സ്ക്രിപ്ഷൻ. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ആഡ് റവന്യൂ. ഈ ഈ മൂന്നെണ്ണമാണ് എനിക്കിവിടെ റവന്യൂ വൈസ് എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്. അപ്പം എന്താ ഈ പറയണത് പോലെ ആ ഒരു ഏഴ് ദിവസത്തിൽ ഇത് തീർത്താൽ മാത്രമേ എനിക്ക് ഇത് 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 നന്നായിട്ട് പോകുന്നുണ്ടോ, ഇതല്ലെങ്കിൽ ഇനി ഇവരുടെ സൈഡിൽ നിന്ന് വല്ല മെയിലും വല്ലതും വരുമോ, നമ്മൾ സ്ട്രീം ചെയ്യണ്ടെന്ന് വല്ലതും പറയുമോ എന്നറിയത്തില്ല. ട്വിച്ച് കുറേ പേരെ സ്ട്രീം ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ മാനേജ് ചെയ്യണ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് മറ്റേ എൻ്റെ ഇപ്പം കിക്കിൻ്റെ കാര്യം മാനേജ് ചെയ്യുന്ന പുള്ളിയും പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ട്വിച്ചിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ മെയിൽ അയക്കും, സ്ട്രീം ചെയ്യണ്ട എന്നുള്ള രീതിയിൽ മെയിൽ അയക്കും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ എക്സ്പെക്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു പേടിയും കൂടെ എനിക്കുണ്ട്. എന്തായാലും നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു രീതിയിലാണ്. ഇനി എനിക്കൊന്നും അറിഞ്ഞൂടാ. ഈ ബ്രോ യൂട്യൂബ് റവന്യൂ ആണോ ഇതാണോ മെച്ചം? ബ്രോ അതെനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടാ. ഞാൻ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എട്ട് ദിവസം ഇതിൽ സ്ട്രീം ചെയ്യാൻ പോണേ. എട്ട് ദിവസം ഞാൻ ഇതിൽ സ്ട്രീം ചെയ്തിട്ട് ഞാനൊരു ആവറേജ് റവന്യൂ പറയാം. കാരണം ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂട്യൂബിൽ സൂപ്പർ ചാറ്റ് അല്ലാതെ ആഡ് റവന്യൂ കൊണ്ടുവന്നത് വളരെ റീസെൻ്റ്ലിയാണ്. അത് രണ്ടും കൂടി എട്ട് ദിവസം കഴിയുമ്പോൾ കമ്പയർ ചെയ്യണം. കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്യണം. T V S streaming app തുടങ്ങുന്നോ? എന്താണ് നിങ്ങളൊക്കെ എന്ത് സിമ്പിളായിട്ടാ പറയണേ. മറ്റേ മറ്റേ ജംഗ്ഷനിൽ പെട്ടിക്കട ഇടണ പോലെയാണ് നീയൊക്കെ പറയണത് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം തുടങ്ങാൻ. എടോ ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം തുടങ്ങാൻ എന്തോരം പൈസ ആവും നിങ്ങൾക്ക് വല്ലതും അറിയുമോ? കോടികൾ വേണം, കോടികൾ. കോടികളൊക്കെയാണ് ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത് ആൾക്കാർ ഉപയോഗിക്കണം. പെട്ടിക്കട തുടങ്ങണ പോലെയാണ് നമ്മൾ പറയണത് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം തുടങ്ങാൻ. അത് ശരി. കോൺട്രാക്ട് ഇല്ല ഇതിൽ, ഇതിൽ കോൺട്രാക്ട് ഇല്ല ബ്രോ, എനിക്ക് ഇതിൽ കോൺട്രാക്ട് ഇല്ല. ഞാനൊരു നോർമൽ, നിങ്ങൾ ഈ ട്വിച്ചിലൊക്കെ ആൾക്കാർ ഇതേപോലെ സ്ട്രീം ചെയ്യുന്നത് പോലെ നോർമൽ ഒരു നോർമൽ സ്ട്രീമുകളാണ് ഞാനും ചെയ്യുന്നത്. എല്ലാവർക്കും നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കി സ്ട്രീം ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് ഞാനും ചെയ്യുന്നത്, മനസ്സിലായോ? അതായത് ഇത് പറയണത് പോലെ ചാറ്റ് ഭയങ്കര സ്പീഡാണ്. സത്യമല്ല, ചാറ്റിന്ന് ഭയങ്കര സ്പീഡാണ്. അത് ഞാൻ ഇത് ഓണാക്കിയിട്ടിട്ടില്ല കേട്ടോ, ഇത് ഞാൻ ഓണാക്കിയിട്ടിട്ടില്ല. ഇവിടുത്തെ എടാ ഇത് കണ്ട അറുപത്തോരായിരം പേര് കൈസനൊക്കെ ലൈവ് വാച്ചിങ്, അറുപതിനായിരം. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആറായിരം, അവന്റെ പത്തിലൊന്ന്. നമ്മൾ ഇവിടുത്തെ അശുക്കളാണ്, മനസ്സിലായ? ബട്ട്
അതെന്തോന്ന് സ്പൈഡർമാന് ബാഗ് ഇട്ട് കളിക്കുന്നു, അത്ര തന്നെയല്ലേ?
അല്ല, വേറെ ആൾക്കാരുടെ ലൈവ് എടുത്ത് വെച്ച് പ്ലേ ചെയ്ത് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഇനി ഇവിടുത്തെ എന്തെങ്കിലും ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ഒക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇതാ അതും കൊണ്ടോ.
അതും കൊണ്ടുപോവാളിയാ, വേണ്ട വേണ്ട വേണ്ട.
അതെ അതെ അതെ.